ഗാന്ധി ഭവനിൽ വരുമ്പോൾ ദുബായിൽ വന്നതിന് ശേഷം തിരിച്ചു പോകുമ്പോൾ അമ്മയിലുണ്ടായ മാറ്റം എന്താ? അമ്മയ്ക്ക് എന്തൊരു അനുഭവമാണ് അത് നൽകിയത്?
ഇവിടെ എനിക്ക് കിട്ടിയിട്ടുള്ള അനുഭവം എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ സ്നേഹം ഒട്ടും കുറച്ചല്ല ഞങ്ങൾക്ക് തന്നത്.
അടിച്ചു പൊളിച്ച് ജീവിച്ച്. പക്ഷെ ഇപ്പം പോകുമ്പോൾ ഒരു പ്രയാസമുണ്ട്.
ഇന്നലെന്ന് പറഞ്ഞാൽ നമുക്ക് സന്തോഷം ഉണ്ടായിരുന്നു, എല്ലാവരും ഉണ്ടായിരുന്നല്ലോ.
ആ
ഇന്നിപ്പോ അങ്ങ് പോകുന്നതുകൊണ്ട്
ഒരു വിഷമം.
പോകാതിരിക്കാനൊക്കത്തില്ലല്ലോ.
കരയുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഇത്രയും സന്തോഷിച്ച ഒരു ദിവസം എനിക്ക് ഓർമ്മ വന്നതിന് ശേഷം ഉണ്ടായിട്ട്.
ഇങ്ങനെ വരുമെന്നുള്ള ഒരു ചിന്തയെ എനിക്കില്ല.
ദുബായിലൊക്കെ അല്ലേ?
ഈത്തപ്പഴം കുറെ എല്ലാം കപ്പലണ്ടി കൊണ്ടിരിക്കുന്നത്, ബദാം പരിപ്പ് എല്ലാം കൊണ്ട് തന്നു. നന്നായിട്ട് അങ്ങോട്ട്.
സ്നേഹം അമ്മമാരോട്.
മക്കളെന്തിനാ? മക്കളുണ്ടോന്ന് ചോദിച്ചാൽ ഇല്ലെന്ന് ഞാൻ പറയത്തില്ല, ഉണ്ട്. അവരൊക്കെ പക്ഷേ കുറച്ച് ദൂരെയാ, ആ, അത് തന്നെ.
ഗൾഫിലാ.
ഇവരൊക്കെ ഒരിക്കലും സ്വപ്നം പോലും കണ്ടിട്ടില്ല, വിമാനം അടുത്ത് പോലും കണ്ടിട്ടില്ല. അങ്ങനെയുള്ളവർ വിമാനത്തിൽ കയറി ഈ ഗൾഫ് നാടുകളിലെത്തി അവർ വളരെ സന്തോഷകരമായി.
മനസ്സ് നിറഞ്ഞിട്ടാണോ നാട്ടിലേക്ക് പോകുന്നത് ഇപ്പൊ?
പൂർണ്ണമായിട്ട് നിറഞ്ഞ കുംഭം പോലെ. പക്ഷെ ഒരാളെ വിട്ടുപോകുന്നതിലുള്ള വിഷമം അത് ഉൾമനസ്സിൽ അടിത്തട്ട് ഉണ്ട്. ഇനി എനിക്ക് കിട്ടില്ലല്ലോ എന്നുള്ള ഒരു വിഷമമുണ്ട് മോന്.
എന്തിനടേ നാട്ടിലേക്ക് പോണ?
പിന്നെ കാര്യങ്ങളൊക്കെ അവിടെ കിടക്കല്ലയോ.
ഇവിടെ കൂടിയാലോ?
എവിടെയോ? അയ്യോ കണ്ട പറയും.
നമുക്ക് ഇവിടെ കൂടിയാലോ? ദുബായ്.
അയ്യോ,
ദുബായിൽ കൂടുന്നോ?
ആ, അതെ.
ദുബായിൽ താമസിക്കുന്നോ?
ഇല്ല, പോവാ.
മലയാളികളും അതുപോലെ തന്നെ ഇവിടുത്തെ ജനതയും സ്നേഹമുള്ളവരാണ്.
കഴിച്ചോ? Thank you.
അമ്മമാർക്കെല്ലാം വളരെ ഹാപ്പിയാണ്. അവരുടെ ജീവിതത്തിൽ നടക്കാൻ പറ്റാത്ത കാര്യങ്ങളാണ് ഇപ്പം നടന്നതെല്ലാം. നല്ല ഫുഡ്, നല്ല കെയർ, നല്ല സ്ഥലങ്ങൾ കാണിക്കാൻ പോവുക, അവരെല്ലാം ഭയങ്കര ഹാപ്പിയാണ്. ഇപ്പം പോകുന്നതിലുള്ള വിഷമമാണ്.